ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കിച്ചണിലാണ്. ഞാൻ ഇന്ന് ഒരു കിഡിലൻ ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ കറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ നേരത്തെയൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ റെസിപ്പിയൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഞാൻ ചിക്കൻ കറി കാണിച്ചു തരാം. കണ്ടല്ലോ, അടുപ്പത്ത് വെച്ചതേ ഉള്ളൂ. വെറുതെ എല്ലാം കൂടെ പേരട്ടി അങ്ങോട്ട് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേണം വഴറ്റിയൊക്കെ ഇതിനകത്തേക്ക് ഇടാനായിട്ട്. കൂടുതൽ എണ്ണയൊന്നും ഒഴിക്കാതെ ഉള്ള ഒരു ചിക്കൻ കറിയാണ് ഞാനിപ്പോൾ പാചകം ചെയ്യാൻ പോകുന്നത്. എളുപ്പത്തിൽ, വിശന്നിട്ട് വയ്യ, അപ്പം എളുപ്പത്തിൽ പാചകം ചെയ്യണം, ചെയ്തിട്ട് എളുപ്പത്തിൽ കഴിക്കണം. അതാണ് എൻ്റെ പ്ലാൻ. നോക്കിക്കോ, നിങ്ങൾ കണ്ടോ, ഞാനിപ്പം അങ്ങനെ തന്നെ ചെയ്യും, നോക്കിയോ. അപ്പോൾ അതിനിടയ്ക്ക് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാം, ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സുരേഷ് ഗോപി ചേട്ടനെക്കുറിച്ച്. സുരേഷ് ഗോപി ചേട്ടൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കട്ട ചങ്കാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തിയാണ്. എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ് ഞാൻ ചേട്ടനെ കരുതുന്നത്, പോലെയല്ല ആണ്. പക്ഷെ ചേട്ടൻ ഇന്ന് വരെ അറിയത്തില്ല എൻ്റെ സ്വന്തം ചേട്ടനായിട്ട് ഞാൻ കരുതുന്ന കാര്യം സുരേഷ് ഗോപി ചേട്ടൻ അറിയത്തില്ല. കാരണം എൻ്റെ സ്വന്തം ചേട്ടനല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് സ്വന്തം ചേട്ടനാണ്. ഞാൻ ചെറുതിലേ തൊട്ടേ അദ്ദേഹത്തിനെ എൻ്റെ സ്വന്തം ചേട്ടനെ പോലെയാണ് കാണുന്നത്. എന്നെപ്പോലെ തന്നെ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളൊരു മനുഷ്യനല്ല. അപ്പോൾ എനിക്ക് എൻ്റെ അച്ഛന് നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ ശരിക്കും ഞാനിങ്ങനെ ചെറുതിലേക്ക് ആലോചിക്കുമായിരുന്നു, ഏ ഇതെൻ്റെ ചേട്ടനാണോ എന്നൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ട്. അങ്ങനെയായിരിക്കാം എന്തോ എൻ്റെ മനസ്സിലിങ്ങനെ വളർന്നു വരുന്തോറും ചേട്ടനെ കുറിച്ചുള്ള ആ ഒരു സ്വന്തം എന്നുള്ളൊരു ഇത് കൂടി കൂടി കൂടിക്കൊണ്ടേയിരുന്നു. പക്ഷെ ഇന്ന് വരെ ചേട്ടൻ ഈ വിവരം അറിഞ്ഞിട്ടേ ഇല്ല. അപ്പം ഞാൻ സാറെന്നാ പറയുന്നത്, ചേട്ടാന്നൊക്കെ നേരി കാണുമ്പോൾ വിളിക്കാമല്ലോ. ഇപ്പം ഞാൻ പറയുമ്പം കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ട് തിരിച്ചു വരാൻ പോകുന്നൊരു സാറിനെ നമ്മളൊരിക്കലും ചേട്ടാന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് എത്രത്തോളം അതിൽ ശരിയാണെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാനങ്ങനെ പറയാത്ത. എന്നാലും ഇടയ്ക്ക് എൻ്റെ വായിൽ മനസ്സിലിങ്ങനെ വരും, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് വരെയും കണ്ടിട്ടില്ല കേട്ടോ. എനിക്ക് വലിയ ആഗ്രഹമാണ് കാണണമെന്ന്. പക്ഷേ നടക്കുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എനിക്ക് കാണാൻ പറ്റുമെന്ന്? അറിയത്തില്ല. ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. ദൈവം എനിക്ക് സാധിച്ചു തരും, ഒരിക്കലും എൻ്റെ മുമ്പിൽ കാണിച്ചു തരും അല്ലേ? കാണണം, എനിക്ക് കണ്ടേ മതിയാവൂ, എനിക്ക് കാണണം ഒരിക്കലെങ്കിലും. എനിക്ക് ഞാൻ മരിച്ചു പോണതിന് മുമ്പ് എനിക്ക് സുരേഷ് ഗോപി ചേട്ടനെ കാണണം, വലിയ ആഗ്രഹമാണ്. നിങ്ങളൊക്കെ ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ, എനിക്ക് കാണാൻ പറ്റണമെന്ന്. ആ അത് വരട്ടെ, ഇനി കുറച്ച് കാര്യം പറയാനുണ്ട്. സുരേഷ് ഗോപി ചേട്ടൻ ജയിച്ച് നമ്മുടെ ഡൽഹിയിലേക്കൊക്കെ പോയിരിക്കുവാണ്. കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ട് തിരിച്ചു വരും. എനിക്ക് ഭയങ്കര സന്തോഷം. ഏറ്റവും കൂടുതൽ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരിക്കുന്ന വ്യക്തി ഞാനാണ്. പാർട്ടി ബേസ് ഒന്നുമല്ല കേട്ടോ, അല്ലാതെ തന്നെ പുള്ളിയോട് എനിക്ക് അറിയാലോ കടുത്ത ഇഷ്ടമാണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ്, എൻ്റെ സ്വന്തം ബ്രദറാണ്, എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാനിട്ട വീഡിയോ ഒന്നും അദ്ദേഹം കാണുന്നുണ്ടാവത്തില്ല, പക്ഷെ കണ്ടാലും കണ്ടില്ലേലും എനിക്ക് ഭയങ്കര ജീവനാണ്. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെന്താ പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പ്രശ്നങ്ങളായിരുന്നു സുരേഷ് ഗോപി ചേട്ടൻ ഇലക്ഷന് നിന്നപ്പോൾ. എനിക്കാണെങ്കിൽ ഒത്തിരി സങ്കടമായിരുന്നു, എന്തിനാ ഇത്രയും നല്ലൊരു മനുഷ്യനെയൊക്കെ മോശപ്പെടുത്തി സംസാരിക്കണത്, പ്രവർത്തിക്കണതെന്നൊക്കെ ഓർത്ത് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. നല്ല വ്യക്തികളെയൊക്കെ ചീത്തയായിട്ട് തറ പറ്റിക്കാനൊക്കെ ശ്രമിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, വെറും ശരിയല്ല അതൊന്നും. ആർ ആരാണേലും പാർട്ടി ബേസ് ആണേലും അല്ലാതെ ആണേലും ആർക്കും അങ്ങനെയൊന്നും ആരോടും ചെയ്യാൻ പാടില്ല. അത് നമ്മൾ ആരോടും അങ്ങനെ ചെയ്യരുത്. എന്തിനാ അങ്ങനെ ചെയ്തിട്ട്? ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും ഇത് കാണിച്ച എന്തെങ്കിലും കാണിച്ചപ്പോഴും നമ്മളാരും അങ്ങനെ ആവശ്യമില്ലാത്തത് പറയാൻ പോകത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഇഷ്ടമല്ല കാര്യമല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും അവരവരുടേതായ കാര്യങ്ങളുണ്ട്. എന്തിനാണ് നമ്മളിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടുന്നത്? പിന്നെ ഒട്ടും ഒരു പ്രവൃത്തിയും ചെയ്യാതെ നല്ല രീതിയിൽ നടക്കുന്നൊരു മനുഷ്യനെയൊക്കെ മോശം പറയുക എന്ന് പറയണത് അത് ശരിയല്ല കേട്ടോ. ആരും അതൊന്നും ദൈവത്തിന് ദൈവമൊന്നും ഒരിക്കലും, ഏത് ദൈവങ്ങളാണേലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആണേലും അവർക്കുമൊക്കെ എല്ലാവർക്കും ദൈവം എന്ന് പറഞ്ഞൊരു സങ്കല്പം ഉണ്ടല്ലോ. ഒരു ദൈവവും അങ്ങനെയുള്ളതൊന്നും ക്ഷമിക്കത്തില്ല കേട്ടോ. അത് അറി പറയണവർ അത് മനസ്സിലാക്കണം. അത് സുരേഷ് ഗോപി എന്നല്ല ആരെയും പറയണത്, ഒരു ദൈവവും ക്ഷമിക്കത്തില്ല. നമ്മൾ കൊടുത്ത കൊല്ലത്തും കിട്ടുമെന്നാണ് നമുക്കുള്ള ശിക്ഷ. അങ്ങനെയൊക്കെ തെറ്റ് ചെയ്യുമ്പോൾ അതിനുള്ള ശിക്ഷ നമുക്ക് വച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും എല്ലാവരും അതൊരു പാഠമാണ്. ഈ പറഞ്ഞ ഞാനാണേലും അതെ, തെറ്റ് ചെയ്താൽ അതിനുള്ള ശിക്ഷ നമുക്ക് കിട്ടും, വച്ചിട്ടുണ്ട് മക്കളെ. അത് പോട്ടെ, അത് കഴിഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒത്തിരി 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 നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നല്ല കാര്യം വേണം നമ്മൾ ചെയ്യാനായിട്ട്. പ്രത്യേകിച്ച് നമ്മളൊക്കെ നമുക്കൊന്നുമില്ലെങ്കിലും ദൈവം നമുക്ക് രണ്ട് കൈയും രണ്ട് കാലും ശരീരവും അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം മനുഷ്യൻ്റെ മുമ്പിൽ നടക്കാൻ പറ്റുന്ന മുഖവും സൗന്ദര്യവും ഒക്കെ തരുന്നുണ്ട് അല്ലേ? ഓരോരുത്തർക്കും സൗന്ദര്യം എന്ന് പറയണത് വെളുപ്പും കാണാൻ അകത്തല്ല. സൗന്ദര്യം എന്ന് പറയുന്നത് ഒരാളുടെ സ്വഭാവമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരാളുടെ സ്വഭാവത്തിനെയാണ് ഞാൻ സൗന്ദര്യമായി കാണുന്നത്. കറുപ്പും വെളുപ്പുമല്ല അതിലൊരു ഇത് നോക്കുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളരുക. കയ്യും കാലും ഇല്ലാതെയൊക്കെ വളരുന്ന ജനിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ടല്ലേ. അപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ നമുക്ക് പത്ത് ഒത്തിരി വിഷമമുണ്ട്. നമ്മൾ ഞാൻ ബേസിക്കലി മനസ്സുകൊണ്ട് എനിക്ക് വിഷമം തോന്നാറുണ്ട്. പക്ഷെ നമുക്ക് അവരുടെ മുമ്പിൽ അത് കാണിക്കുന്നതിനോട് എനിക്കത് ഇഷ്ടമില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പരിചയമുള്ള അവർ പോലും ശരിക്കും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തവർ പോലും ഞാൻ ചെയ്യുന്നതിനേക്കാൾ നല്ല രീതിയിൽ ഇന്നും ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് രണ്ട് കൈയും കാലും ഉണ്ടായിട്ടും ഞാൻ എനിക്ക് എനിക്കെത്തിപ്പെടാ പറ്റാത്തടത്ത് പോലും എത്തിപ്പെട്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. അങ്ങനെയുള്ളവരുണ്ട്. നിങ്ങൾക്കറിയില്ലെങ്കിൽ നിങ്ങൾ മക്കളെ, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടും ഒന്നിങ്ങനെ കണ്ണോടിച്ചാൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും.
അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കാണുമ്പം നമ്മൾ ബഹുമാനിക്കുകയാണ് വേണ്ടത്, അവരെ അംഗീകരിക്കുകയാണ് വേണ്ടത്. അതെൻ്റെ ഒരു ഒരു റിക്വസ്റ്റാണ് കേട്ടോ. ഞാൻ എനിക്ക് അങ്ങനെയുള്ളവരോടൊക്കെ ഒരു പ്രത്യേക ബഹുമാനവും സ്നേഹവും ഉള്ള ഒരു വ്യക്തിയാണ്. എനിക്കത് ഇഷ്ടമാണ്. അങ്ങനെയുള്ളവരെ കാണുമ്പം ഞാൻ നമ്മൾ ദൈവത്തിനെ തൊഴുന്നതിന് മുമ്പ് അവരെ തൊഴാൻ തോന്നും. അതാണ് സത്യം. അപ്പം നമുക്കിന്ന് ചിക്കൻ കറിയിലേക്ക് പോകാം. ഇന്ന് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ മൂന്ന് ചിക്കൻ കറി വേണമെന്ന് പറഞ്ഞിട്ട് ഞാനിന്ന് ഇത്തിരി ചിക്കൻ വാങ്ങി, കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം ജസ്റ്റ് ഞാനൊന്ന് കാണിക്കണതേ ഉള്ളൂ, റെസിപ്പീസൊന്നും ഞാൻ പറയുന്നില്ല. എന്ന് വെച്ചാൽ എളുപ്പ വഴി ക്രിയയാണ് കേട്ടോ. കണ്ടല്ലോ, ഇത് ചിക്കൻ കറി ആണ്. നിങ്ങളോർക്കും സാമ്പാറാണെന്ന്. അല്ല, ഇത് സാമ്പാറല്ല കേട്ടോ മക്കളെ, ഇത് ചിക്കൻ തന്നെയാണ്. ഇതിനകത്ത് ചിക്കനകത്ത് മുളക് പൊടി, മഞ്ഞപ്പൊടി, കറിവേപ്പില ഒക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് പെരട്ടിയിട്ട് ഞാനിങ്ങനെ അടുപ്പത്ത് വെച്ചപ്പോൾ തന്നെ വെള്ളം കുറേ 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 ഇങ്ങനെ വന്നു. വന്നിട്ട് ഇങ്ങനെ ഇത് ഇനി തിളയ്ക്കുവാണ്. ഇത് കിടന്ന് വേകട്ടെ, വെന്ത് ശരിയാവട്ടെ എന്ന് വിചാരിച്ചു. വെള്ളമുണ്ടല്ലോ, പിന്നെ ഞാനായിട്ട് വെള്ളം ഒഴിച്ചിട്ടില്ല, തനിയെ വെള്ളം വന്നതാണ്. അപ്പോൾ അവിടെ കിടന്ന് വേകട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇനി കുറച്ച് സവോളയും വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് ഞാനിട്ട് വഴറ്റും മക്കളെ, വഴറ്റും. ഇതിനകത്തേക്ക് ഇട്ടതിന് ശേഷം ആ പൊടിയും കൂടെ ഇടും. ചിക്കൻ മസാല മേടിച്ച് വെച്ചിട്ടുണ്ട്. ഏതാണ് ചിക്കൻ മസാല? ആ, കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ മസാല, നമ്മുടെ മഞ്ജു ചേച്ചിയുടെ. അപ്പം ഞാൻ അതും ഇട്ട് ഈ ചിക്കൻ കറി ഇപ്പോൾ ഉണ്ടാക്കും. കൂടിപ്പോയാൽ ഒരു ഇരുപത് മിനിറ്റ്, അതിനപ്പുറത്തേക്കൊന്നും പോകത്തില്ല. ഇതിപ്പോൾ കിടന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി. അപ്പോൾ ഇനി ഇരുപത് മിനിറ്റ് കഴിയുമ്പം എൻ്റെ ചിക്കൻ കറി റെഡിയായി കഴിയുമ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഞാൻ ബൈ. ഞാനപ്പം സവോളയൊക്കെ വഴറ്റിയിട്ടുണ്ട്, അത് അതിനകത്തേക്ക് നമുക്കിടാവേ. അപ്പോൾ ഞാൻ സവോള വഴറ്റി വെച്ചിരിക്കുന്നതാണിത്. ഇനിയിപ്പം നമുക്ക് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് ഇത്ര. അപ്പോൾ തക്കാളിയും കൂടെ അതിനകത്തേക്ക് ഞാൻ ഇടുവാണ്. ഇതും കൂടെ ഒന്ന് വഴറ്റി എടുക്കണം നമുക്ക് നന്നായിട്ട്. എന്നിട്ട് വേണം ആ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന, വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കറിയിലേക്ക് ചേർക്കാനായിട്ട്. അപ്പോൾ ഇത് വഴറ്റിയിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പം നമുക്ക് കണ്ടല്ലോ, ഇത് വഴറ്റി നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അതിനകത്തേക്ക് ചേർക്കാം. അപ്പം നമ്മൾ ചിക്കൻ ഇങ്ങനെ വേവിച്ച് വെച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ച വെള്ളമേ ഒഴിക്കാവുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ തിളപ്പിച്ച് വെച്ച വെള്ളം കാണിച്ചല്ലോ, അപ്പോൾ ആ വെള്ളം വേണം ഒഴിക്കാനായിട്ട്. നമുക്കിതിനകത്തേക്ക് ഈ വഴറ്റിയതെല്ലാം കൂടെ ചേർക്കുവാണ്. നമുക്കിതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് പൊടിയൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. ഈ ചിക്കൻ്റെ അകത്തേക്ക് തന്നെ ഞാൻ പൊടിയൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി.
ഒരു എളുപ്പ വഴി വയ്ക്കുന്ന കറിയാണ് കേട്ടോ. ആയിരുന്നോ ചിക്കൻ കറി ഇരുപത് മിനിറ്റ് കൊണ്ടാകുമെന്ന്. ദേ ചിക്കൻ കറിയായി. ഇനി നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇടാം. അപ്പം ഞാൻ ഇച്ചിരി തിളപ്പിച്ച വെള്ളമൊക്കെ ഒഴിച്ചാണ് കേട്ടോ ഇത് കറിയാക്കിയിരിക്കുന്നത്. അപ്പം ദേ നമ്മൾ മല്ലിയിലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി പറഞ്ഞതുപോലെ തന്നെ ചിക്കൻ കറി ചിക്കൻ കറി അപ്പോൾ റെഡിയായിട്ടുണ്ട്. സൂപ്പർ ചിക്കൻ കറിയാണ്. കണ്ടല്ലോ, മല്ലിയിലയൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് നമ്മൾ കറിയൊക്കെ വെച്ച് കണ്ടല്ലോ കണ്ടോ. അപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്കിതിലൊന്നും ചെയ്യാനില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കണ്ടല്ലോ, നല്ല കിടിലനാണ്. ഇച്ചിരി നേരം ഇതിങ്ങനെ ഇരിക്കണം, എന്നിട്ടേ കൂട്ടാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ചിക്കൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞു. നല്ല കിടിലൻ ചിക്കൻ കറിയാണ്, എളുപ്പം വെച്ചു. ഒരു ഇരുപത് മിനിറ്റ്, അതിനപ്പുറത്തേക്കൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ചിക്കൻ വേകാൻ ഇച്ചിരി സമയം എടുത്തു. അത് ആദ്യം ഞാൻ വേവിച്ചിട്ടിരിക്കുമായിരുന്നു. അതിന് ശേഷം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വഴറ്റി ഒക്കെ എല്ലാം ഇട്ട് റെഡിയാക്കി. അപ്പം ഇനി മോന് ചിക്കൻ കറിയും കൂട്ടി ചപ്പാത്തിയോ ചോറോ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി നമുക്ക് നാളെ നമുക്കൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാം. പിന്നെ എൻ്റെ ചാനൽ നിങ്ങളെല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ വീഡിയോ മാക്സിമം ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക ഒക്കെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും എനിക്ക് ഒത്തിരി നന്ദിയാണ് പറയാനുള്ളത്, സ്നേഹമാണ്, അതിൽ കൂടുതലൊന്നും പറയാനില്ല. അപ്പം ബൈ.